യാത്രക്കാർക്കും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസമേകി മഅ്ദിൻ അക്കാദമിയുടെ സമൂഹ ഇഫ്താർ. ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്കാണ് Malappuram മഅ്ദിൻ അക്കാദമി ഇഫ്താർ വിരുന്നൊരുക്കുന്നത്. യാത്രക്കാർ, വിവിധ ആശുപത്രികളിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ നിരവധി പേർക്കാണ് സ്വലാത്ത് നഗറിൽ നോമ്പുതുറ ഒരുക്കുന്നത്. ദിവസവും 1000-ത്തിലേറെ ആളുകൾക്കും റംലാൻ 27-ാം രാവിൽ 1 ലക്ഷം പേർക്കും മഅ്ദിൻ അക്കാദമി ഇഫ്താർ ഒരുക്കാറുണ്ട്. വർഷങ്ങളായി മഅ്ദിൻ ക്യാമ്പസിൽ വിപുലമായ രീതിയിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പത്തിരിയും ബിരിയാണിയും പലഹാരങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന വിഭവസമൃദ്ധമായ നോമ്പുതുറയാണ് ഓരോ ദിവസവും മഅ്ദിൻ ക്യാമ്പസിൽ ഒരുക്കുന്നത്. ഒട്ടേറെ പേർക്ക് മഅ്ദിൻ ഇഫ്താർ വളരെ വലിയ ആശ്വാസമാകുന്നുണ്ടെന്നും സ്നേഹമാണ് ഇഫ്താർ സംഗമങ്ങളുടെ സന്ദേശമെന്നും സംഘാടകർ പറയുന്നു.
ഗ്രാൻഡ് മസ്ജിദ് സ്ഥാപിച്ചത് മുതൽക്ക് തന്നെ ഈ ഇഫ്താർ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ഇഫ്താറിലും തുടക്കം മുതൽ വിപുലമായ ആളുകളാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. റമദാനിൻ്റെ ആദ്യ ദിനങ്ങളിൽ 400, 500, അവസാനമാകുമ്പോഴേക്ക് 1000, 1200, 1500 വരെ ആളുകൾ ഇവിടെ ഇഫ്താറിൽ പങ്കെടുക്കാറുണ്ട്. റമദാൻ 27-ാം രാവിലെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ആത്മീയ മജ്‌ലിസും ഇഫ്താറും ഇതേ വേദിയിൽ ഇവിടെ നടക്കുന്നതാണ്.
മഗ്‌രിബ് ബാങ്ക് വിളിച്ച ഉടനെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിലെ പ്രാഥമിക തുറയ്ക്ക് ശേഷം ഒരുമിച്ച് നിസ്കാരം നിർവഹിക്കും. അതിനുശേഷം മഅ്ദിൻ അക്കാദമിയിലെ പ്രധാന പന്തലിൽ ഭക്ഷണ സൗകര്യങ്ങൾ ഒരുക്കും. 100-ലേറെ വോളണ്ടിയർമാരാണ് നോമ്പുതുറ സൗകര്യമൊരുക്കുന്നതിന് പ്രവർത്തിക്കുന്നത്. East Live, Malappuram.